സൂപ്പർ മാർക്കറ്റുകളിലെ ഷെൽഫിൽ നിറഞ്ഞിരിക്കുന്ന തുടുത്ത സ്ട്രോബെറികൾ ആരെയാണ് കൊതിപ്പിക്കാത്തത്? ആ സ്ട്രോബെറികൾ അതിലും മധുരമോടെ ഫ്രഷായി സ്വന്തം മുറ്റത്തുനിന്ന് പറിച്ചു കഴിക്കാൻ കഴിഞ്ഞാലോ? വീട്ടിലുണ്ടായ സ്ട്രോബെറി ഒരിക്കലെങ്കിലും കഴിച്ചു നോക്കിയവർക്ക് അതിൻ്റെ വ്യത്യാസം അറിയാം. പ്രായഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്ട്രോബെറി Ireland ഇലെ കാലാവസ്ഥയിൽ വളരെ കുറഞ്ഞ പരിപാലനത്തിൽ തന്നെ നല്ല വിളവ് തരുന്ന പഴച്ചെടിയാണ്. നിങ്ങളൊരു തുടക്കക്കാരനോ തുടക്കക്കാരിയോ ആണെങ്കിൽ പോലും സ്ട്രോബെറി നിങ്ങളെ നിരാശരാക്കില്ല. സ്ട്രോബെറി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തെല്ലാമാണെന്നറിയാമോ? സ്ട്രോബെറി നമ്മുടെ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുകയും ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗറും കൺട്രോൾ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ കാലറി ഉള്ള ഈ fruit ബ്രെയിൻ ഫങ്ഷനെയും വെയ്റ്റ് മാനേജ് ചെയ്യുന്നതിനെയും സഹായിക്കുന്നു. വൈറ്റമിൻ സിയാൽ സമ്പുഷ്ടമായ സ്ട്രോബെറിയിൽ മാംഗനീസ്, പൊട്ടാസ്യം, വൈറ്റമിൻ B9 എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഒരു ഓറഞ്ചിലുള്ളതിനേക്കാളധികം വൈറ്റമിൻ സി ഒരു കപ്പ് സ്ട്രോബെറിയിൽ അടങ്ങിയിരിക്കുന്നു. അതായത് ഒരു കപ്പ് സ്ട്രോബെറി നമ്മുടെ ദൈനംദിന ആവശ്യത്തിന് വേണ്ടതിലധികം വൈറ്റമിൻ സി പ്രദാനം ചെയ്യുന്നു. സീസൺ മുഴുവൻ വിളവ് ലഭിക്കുന്നതിന് പലതരം സ്ട്രോബെറികൾ നട്ടുവളർത്തേണ്ടതുണ്ട്. വളരെയധികം സ്ട്രോബെറി വെറൈറ്റീസ് ഉണ്ട്. ഞങ്ങൾ പ്രധാനമായും നട്ടുവളർത്തുന്നത് സമ്മർ ഫ്രൂട്ടിംഗ് സ്ട്രോബെറീസ് അഥവാ ജൂൺ ബെയറിംഗ് സ്ട്രോബെറീസും എവർ ബെയറിംഗ് സ്ട്രോബെറീസും ആണ്. ജൂൺ ബെയറിംഗ് സ്ട്രോബെറീസ് നല്ല പരിപാലനം നൽകിയാൽ നന്നായി തഴച്ചു വളരുകയും സമ്മറിൽ പഴങ്ങൾ പാകമാവുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. 2-3 ആഴ്ച കൊണ്ട് ചെടിയിലെ സ്ട്രോബെറികളെല്ലാം ഒന്നിച്ച് പഴുക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ജാം ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വെറൈറ്റിയാണിത്. വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ പഞ്ചസാരയും വീട്ടിൽ തന്നെ ഉണ്ടായ ബ്ലാക്ക് കറൻറ്റും ചേർത്തുണ്ടാക്കിയ ജാമാണിത്. ഇത് സൂക്ഷിക്കുന്നത് ഫ്രിഡ്ജിലാണ്. 2-3 ദിവസത്തിനുള്ളിൽ ഇത് കുട്ടികൾ കാലിയാക്കും.
STRAWBERRY വെച്ചുണ്ടാക്കുന്ന സ്മൂത്തിയും സ്ട്രോബെറി യോഗട്ടും കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. സമ്മർ മുഴുവൻ ഇടവിട്ട് കായ്ക്കുന്ന എവർ ബെയറിംഗ് സ്ട്രോബെറി ചെടിയിൽ നിന്ന് മീഡിയം സൈസിലുള്ള പഴങ്ങളാണ് ലഭിക്കുന്നത്. പഴങ്ങൾ പാകമാകുന്നതിനോടൊപ്പം പൂക്കളും ഈ ചെടികളിൽ കാണാൻ സാധിക്കും. ഓരോ വിളവെടുപ്പിന് ശേഷവും വളം നൽകി പരിപാലിക്കുകയാണെങ്കിൽ ഓട്ടം സീസണിലും വിളവെടുക്കാം. മിനിമം 6 അവേഴ്സെങ്കിലും വെയിൽ ലഭിക്കുന്ന സ്ഥലത്ത് സ്ട്രോബെറി നടാൻ ശ്രദ്ധിക്കുക. ഇനി സ്ട്രോബെറി നടുന്നത് എങ്ങനെയെന്ന് കാണാം. ചിലവ് കുറയ്ക്കാനായി ഞാൻ ബക്കറ്റാണ് ഉപയോഗിക്കുന്നത്. ഒരു ഡ്രില്ലുപയോഗിച്ച് ബക്കറ്റിൽ 4 ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം വെള്ളം വാർന്നു പോകാനായി ബക്കറ്റിൻ്റെ ഏറ്റവും അടിഭാഗത്ത് കുറച്ച് ചുള്ളിക്കമ്പുകൾ നിറയ്ക്കാം. പിന്നീട് മൾട്ടിപർപ്പസ് കമ്പോസ്റ്റ് പകുതി വരെ നിറച്ചു കൊടുക്കാം. അതിനൊപ്പം വീട്ടിലെ കിച്ചണിൽ നിന്നുള്ള പച്ചക്കറി വേസ്റ്റും മുട്ടത്തോടും ചേർത്തിളക്കി കൊടുക്കാം. എൻ്റെ ചെടികൾ തഴച്ചു വളരുന്നതിൻ്റെ പ്രധാന സീക്രട്ട് ഇതാണ്. ഇതിനോടൊപ്പം ബ്ലഡ് ബോൺ മീലോ ചിക്കൻ മാന്യൂർ പെല്ലറ്റോ വളമായി ചേർത്ത് കൊടുക്കുക. ഒരു ചട്ടിയിൽ 3 ചെടികൾ വീതം നട്ടുകൊടുക്കുക. നടുമ്പോൾ ചെടിയുടെ കട മൂടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
mulching ഇഷ്ടപ്പെടുന്ന സ്ട്രോബെറിക്ക് ആ പേര് തന്നെ സ്ട്രോ ഉപയോഗിച്ചുള്ള മൾച്ചിങ്ങിൽ നിന്നാണ്. സ്ട്രോബെറിക്ക് സ്ട്രോ, വുഡ് ബാർക്ക്, ഗാർഡനിൽ നിന്നും കിട്ടിയ ഉണങ്ങിയ പുല്ല് എന്നിവ ഉപയോഗിച്ച് മൾച്ച് ചെയ്യാം. ഞാനിവിടെ വുഡ് ബാർക്ക് ഉപയോഗിച്ചാണ് മൾച്ച് ചെയ്യുന്നത്. ഓൾട്ടർനേറ്റീവായി പ്ലാസ്റ്റിക് മൾച്ചിങ്ങും ചെയ്യാൻ സാധിക്കും. കുറഞ്ഞ ചിലവിൽ പ്ലാസ്റ്റിക് mulching ചെയ്ത് ചെടി നടുവാനായി ഒരു കമ്പോസ്റ്റ് ബാഗ് ഇതുപോലെ കീറി എടുത്ത് കറുത്ത ഭാഗം മുകളിൽ വരുന്നത് പോലെ ചെടി നടാനുള്ള സ്ഥലത്ത് ഉറപ്പിക്കുക. ചെടി നടേണ്ട സ്ഥലത്ത് ഇതുപോലെ ക്രോസ് ആകൃതിയിൽ പ്ലാസ്റ്റിക് കട്ട് ചെയ്യുക. കുഴികൾ തമ്മിൽ മിനിമം 10 സെൻറ്റിമീറ്റർ അകലം പാലിക്കുക. കട്ട് ചെയ്ത സ്ഥലത്ത് ഒരു കുഴി ഉണ്ടാക്കി അതിൽ കിച്ചൺ വേസ്റ്റും വളവും ഇട്ടതിന് ശേഷം ചെടി നടുക. കറുത്ത പ്രതലം ചൂട് കൂടുതൽ ആഗിരണം ചെയ്യുകയും ഈ തണുത്ത കാലാവസ്ഥയിൽ ചെടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യും. mulching ഈർപ്പനഷ്ടം കുറയ്ക്കുന്നതിനും കളകൾ വളരാതെ തടയുന്നതിനും സഹായിക്കുന്നു. പഴങ്ങൾ മണ്ണിൽ മുട്ടി കേടാകാതിരിക്കുന്നതിനും പഴത്തിൽ മണ്ണ് തെറിക്കാതിരിക്കുന്നതിനും mulching സഹായകരമാണ്. വീഡ് മാറ്റ് ഉപയോഗിച്ചും STRAWBERRY ഇതുപോലെ നടാം. സ്ഥലപരിമിതിയുള്ളവർക്ക് വെർട്ടിക്കലായും വളർത്താം. ബാൽക്കണിയിലോ ഫെൻസിലോ ചെടിച്ചട്ടിയിലോ ചെറിയ പോട്ടുകളിലോ ആക്കി വളർത്താം.
പുതിയ ചെടികൾ എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ചും വിൻ്ററിൽ സ്ട്രോബെറി പ്ലാന്റുകൾ എങ്ങനെ പരിപാലിക്കണമെന്നതിനെക്കുറിച്ചും സ്ട്രോബെറിക്കുണ്ടാകുന്ന കീടബാധകളെക്കുറിച്ചും എങ്ങനെ സംരക്ഷണം നൽകാമെന്നതിനെക്കുറിച്ചും അറിയുന്നതിനായി അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you for watching.